എനിക്ക് ഞങ്ങളുടെ മുപ്ലി എന്ന ഗ്രാമത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. പറയൂ വൈഗ. ഹായ് എവ്രി വൺ. സോ ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല, എന്റെ കസിനും എന്റെ കൂടെ ഉണ്ട്. അപ്പൊ എന്താ ഞങ്ങൾ ഈ പാലത്തിന്റെ നടുവിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
സോ ഇന്ന്
ഞങ്ങൾ ഒരു പൂരത്തിന് വേണ്ടി വീഡിയോ കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് അത്ര ഈസിയാണോ?
അല്ല.
അല്ല, ഒരിക്കലല്ല. ഗൈസ്, ഞങ്ങൾ ചെറിയൊരു ദൂരത്തേക്കല്ല നടക്കുന്നത്. അച്ഛൻ നമ്മളെ വിളിച്ചതാണ് വണ്ടിയിൽ കൊണ്ടാക്കാന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു?
വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം നടക്കാൻ തുടങ്ങി. ഒരു ഈസ്തറിക് വൈബ് പിടിക്കാൻ വിചാരിച്ചതാണല്ലേ?
അതെ.
ഗൈസ്, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനാണ് ഏറ്റവും ഈസി. ഇതുപോലുള്ള ഇൻവെർട്ടറിനെയും കൊണ്ടുവന്ന സപ്പോർട്ടിങ് ഡയലോഗ് ഒന്നും കിട്ടുന്നില്ല ഗൈസ്. എന്തേലും ഒന്നും ഉണ്ടോ? പൂരപ്പറമ്പ് ലക്ഷ്യമാക്കി വന്ന ഞങ്ങൾ പെൺപിള്ളേരാണല്ലോ, ഓട്ടോമാറ്റിക്കലി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു കാട്ടിലെത്തിയിരിക്കുകയാണ് ഫൈനലി. അതെന്താ ആമ്പിള്ളേർക്ക് ഫോട്ടോ എടുത്തന്നായിരിക്കും ഇപ്പൊ ചിന്തിക്കാൻ പോകുന്നല്ലേ? ശരിയല്ലേ, അങ്ങനെ പറയാൻ പാടില്ല. ഗൈസ്, ഒരു അറിയിപ്പുണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളുടെ പുറകിൽ ഇങ്ങനെ വെറുതെ ചിരിച്ചു നിൽക്കാൻ ഒരാളെ വേണമെങ്കിൽ ദേ ഇതിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. Zero dialogue. എന്നിട്ട് നമ്മൾ അമ്പലത്തിലെത്തിയോ?
ഇല്ല.
ഒന്ന് വായ തുറക്ക്.
ഇല്ലാന്ന്.
കൊല്ലോ, ഇത് കടിക്കോ? ഇവിടെ വിളിച്ചോണ്ടെന്നല്ല. ഞങ്ങൾ ഇതുവരെ അമ്പലത്തിലെത്തിയിട്ടില്ല. ഞങ്ങളിങ്ങനെ വഴിയൊന്ന് മാറ്റി പിടിച്ചു. എസ്തെറ്റിക് ആണല്ലോ മെയിൻ അല്ലേ?
അതെ.
അപ്പൊ നമ്മളിങ്ങനെ വഴിയൊക്കെ മാറ്റി പിടിച്ചൊരു വാഴത്തോട്ടത്തിനകത്തൂടെ നടന്നുകൊണ്ടിരിക്കും.
സേതുത്തോട്ടം.
വളരെ മനോഹരമായൊരു വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോ ഒരു കാര്യം പറയട്ടെ?
എത്ര കാര്യം വേണേലും പറഞ്ഞു, നീ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ വ്യൂവേഴ്സും കാത്തിരിക്കുന്നത്.
ഇത് ഓഫാക്ക്, ഇത് ഓഫാക്ക്.
വ്യൂവേഴ്സ് എത്ര പേരുണ്ട് ചോദിക്കൂ?
എത്ര പേരുണ്ട്?
715 ഫോളോവേഴ്സേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നമുക്ക് അത് അതില് നിർത്താം. മനസ്സിലായ?
മനസ്സിലായില്ല? ഒന്നുകൂടെ പറഞ്ഞേ.
ഇല്ല ഇല്ല.
പോകുന്ന വഴിയിൽ അതിസാഹസികമായി കടക്കേണ്ട ഒരു പാത്ത് വന്നിരിക്കുകയാണ്. ഇത് ഇവളെങ്ങനെ ചാടിക്കടക്കും നമുക്ക് നോക്കാം. കമോൺ,
ഇത് പറ്റില്ലേട്ടാ.
ചാടങ്ങോട്ട്. ശ്ശെ, വീഴുന്ന ഷോട്ട് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ കിട്ടിയില്ല.
സക്സസ്ഫുള്ളി. എന്റെ വയറ്.
മുപ്ലി എന്ന ഗ്രാമത്തിനെ ചെറുതാക്കി പറയുന്നവർക്ക് വേണ്ടി ഇവിടെ എന്തൊക്കെയുണ്ട്? വരുന്ന വഴി നമ്മൾ കാട് കണ്ടു, പുഴ കണ്ടു, ഇപ്പൊ ഇതിലടിച്ച് ചാവും. ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഐസ്ക്രീം കാണിക്കടി പൊട്ടത്തി ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ പൂരൊക്കെ കണ്ട് ആസ് യൂഷ്വൽ ഐസ്ക്രീം ഒക്കെ വാങ്ങി ഗോയിങ് ബാക്ക്. ഹേ ഗായ്സ്, അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നാളെ നമ്മൾ ഇവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നമ്മളിതിന്റെ പാർട്ട് 2 ആയിട്ട് വരും. അപ്പൊ എല്ലാവരോടും thank you so much എന്ന് പറയണം. അതാണ് എൻ്റെ ഔട്ട്രോ. ഓക്കെ, അപ്പൊ ശരി, thank you so much.
Bye bye.